തൊടുപുഴ കൈക്കൂലി വിവാദത്തിൽപ്പെട്ട ചെയർമാനെ സി പി ഐ എം കൈവിട്ടു. നമസ്കാരം, NATTURAJYAM NEWS-ലേക്ക് സ്വാഗതം. സി പി ഐ എം മുഹമ്മദ് ഫൈസലിന്റെ നേതൃത്വത്തിൽ ഇടുക്കി പ്രസ് ക്ലബിൽ നടന്ന പത്രസമ്മേളനത്തിലാണ് നഗരസഭ ചെയർമാനായി ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോകാൻ സി പി I M അനുവദിക്കില്ല എന്ന് പത്രസമ്മേളനത്തിൽ രേഖപ്പെടുത്തി.
മുനിസിപ്പാലിറ്റി ഉണ്ടോ? ഉണ്ടോ? അതല്ല. അപ്പൊ ഞങ്ങളുടെ നിലപാട് ഞങ്ങൾ വ്യക്തമാക്കി. ഇടതുപക്ഷ മുന്നണിയുടെ നിലപാട് അസന്നിഗ്ധമായി പറഞ്ഞു. ഈ ചെയർമാൻ രാജിവെക്കുന്നില്ലെങ്കിൽ ഇയാളോട് സഹകരിക്കുന്നില്ല. ഞങ്ങളത് ജനങ്ങളോട് പറയാൻ വേണ്ടി പതിനൊന്നാം തീയതി മീറ്റിംഗും വെച്ചിട്ടുണ്ട്.
പിന്തുണ പിൻവലിക്കുന്നു എന്ന് പറഞ്ഞതിൽ ആത്മാർത്ഥത ഉണ്ടെങ്കിൽ അവിശ്വാസം കൊണ്ടുവരാം.
ഹാ, അത് മാത്രമല്ല, അങ്ങനെ പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞാലേ ആത്മാർത്ഥതയുള്ളോ?
അവിശ്വാസ പ്രമേയം പിടിക്കുന്നേ, അതാണ് ആത്മാർത്ഥത.
അങ്ങനെയാണ് ആത്മാർത്ഥത. അല്ല, പുള്ളി പുള്ളിയെ പുറത്താക്കാൻ ഞങ്ങൾ വിചാരിച്ചാൽ കഴിയത്തില്ല. ഞങ്ങൾ ശേഷി ഞങ്ങൾക്കില്ല.
കോൺഗ്രസിന്റെ ലീഗിന്റെയും പിന്തുണ മേടിച്ച് നിലവിലെ രാ- രാഷ്ട്രീയ സാഹചര്യത്തിൽ ഞങ്ങൾ കൊണ്ടുവരില്ല.
അഴിമതിക്കെതിരെ കർശന നിലപാടാണ് എൽ ഡി എഫിനുള്ളത്. അഴിമതി ആരോപണ വിധേയനായ മുനിസിപ്പൽ ചെയർമാനെ എൽ ഡി എഫ് സംരക്ഷിക്കുന്നില്ല. അദ്ദേഹം രാജിവെച്ചൊഴിയണമെന്ന കാര്യത്തിൽ എൽ ഡി എഫിന് ഉറച്ച നിലപാടാണുള്ളത്. കൈക്കൂലി കേസിൽ വിവാദനായ ചെയർമാനെ സംരക്ഷിക്കുന്നത് യു ഡി എഫ് ആണെന്നും സമൂഹത്തിൽ അഴിമതി ചെയ്യുന്നവരെ ആരാണ് സംരക്ഷിക്കുന്നതെന്നും നിങ്ങൾക്ക് താമസിക്കാതെ ബോധ്യപ്പെടുമെന്നും പത്രക്കാരുടെ ചോദ്യത്തിനും മറുപടിയായി നൽകി. ഈ മുനിസിപ്പൽ ചെയർമാന് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജൂലൈ പതിനൊന്നാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്ക് എൽ ഡി എഫ് നേതൃത്വത്തിൽ പ്രത്യേക പ്രതിഷേധ പ്രകടനവും നയവിശദീകരണ യോഗവും നടത്താൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്.
സി പി ഐയുടെ സെക്രട്ടറിയാണ് ഇത്. ജിമ്മി മറ്റത്തിപ്പാറ, കേരള കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ്, Nelson മറ്റ് സംസ്ഥാന committee
പത്രസമ്മേളനത്തിൽ Muhammad Faisal, T R Soman, K P Mary, Kerala Congress Jimmy Mattathipara, C P I V R Pramod, മുനിസിപ്പാലിറ്റിയിലെ L D F council അംഗങ്ങൾ ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
കൗൺസിലർമാരുണ്ട്, vice ചെയർമാനുമാണ്. ജനാധിപത്യ മുന്നണിയുടെ ഇന്നലെ യോഗം ചേരുകയും യോഗം ചേർന്ന് തൊടുപുഴയിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൗൺസിലർമാരുടെ അഭിപ്രായം കൂടെ സ്വീകരിച്ചുകൊണ്ട് നിലവിൽ സനീഷ് ജോർജിനുള്ള, തൊടുപുഴ നഗരസഭാ അധ്യക്ഷനുള്ള പിന്തുണ പിൻവലിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഐക്യകണ്ഠേന തീരുമാനമെടുത്തിരിക്കുകയാണ്. ആ വിവരം നിങ്ങളെ അറിയിക്കാനാണ് ഇന്ന് പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. പിന്തുണ പിൻവലിക്കുകയും തുടർന്നുള്ള കൗൺസിൽ യോഗങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പതിമൂന്ന് കൗൺസിലർമാരും ബ്ലോക്കായിരുന്ന് തുടർന്ന് വരുന്ന വിഷയങ്ങളിൽ വിഷയത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ചെയർമാൻ രാജിവെക്കുന്നത് വരെ സമരപരിപാടികൾ തുടരാനാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഇന്നലെ ചേർന്ന യോഗം തീരുമാനമെടുത്തിരിക്കുന്നത്. ആ വിവരം നിങ്ങളെ അറിയിക്കുന്നു. അവിശ്വാസ പ്രമേയം കൊണ്ടുവരില്ല എന്ന് നമ്മളിപ്പോൾ പറയുന്നില്ല, പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിലില്ല.
ഫലത്തിൽ ചെയർമാൻ തുടരും.
ചെയർമാൻ കൊണ്ടുവരാത്ത കൈക്കൂലിക്കാരനായ ഒരു ചെയർമാനെ പാർട്ടി രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് രാജിവെക്കുന്നില്ല. അപ്പൊ പിന്നെ പുറത്താക്കേണ്ടത് പാർട്ടി ഉത്തരവാദിത്തമല്ലേ?
ഞങ്ങൾക്ക് ഭൂരിപക്ഷം ഇല്ലാത്തതുകൊണ്ട് അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നാൽ ഞങ്ങളുടെ വ- വ്യക്തമായ ഭൂരിപക്ഷത്തോടെ മാത്രം പാസ്സാവില്ല എന്ന ധാരണ ഉള്ളതുകൊണ്ട് യു ഡി എഫിൻ്റെയോ അല്ലെങ്കിൽ ഈ കോൺഗ്രസിൻ്റെയോ ലീഗിൻ്റെയോ ബി ജെ പിയുടെയോ സഹായമില്ലാതെ അവിശ്വാസ പ്രമേയം നിലവിൽ പാസ്സാവുന്ന സാഹചര്യമില്ല. അത് നിലവിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയങ്ങൾക്കെതിരായതുകൊണ്ട് തന്നെയാണ് കൊണ്ടുവരാത്തത്.
U D F B J P കൊണ്ടുവന്ന സി പി എം പിന്തുണയ്ക്കും, അല്ലെങ്കിൽ എൽ ഡി എഫ് പിന്തുണയ്ക്കും.
കൊണ്ടുവരട്ടെ, സ്വാഗതം ചെയ്യുന്നു, അപ്പം ആലോചിക്കാം.
ദേശീയ തലത്തിൽ നിങ്ങളൊക്കെ ഒറ്റ സഖ്യമായിട്ട് നിൽക്കുമ്പോൾ ഇവിടെ മാത്രം ഒരു പിരിച്ചു കാണേണ്ട കാര്യമുണ്ടോ?
അല്ല, കേരളത്തിൽ ഞങ്ങൾ സെപ്പറേറ്റ് ആയിട്ടല്ലേ മത്സരിച്ചത്.
അതെ, കേരളത്തിന് കേരളത്തിൻ്റെ സാഹചര്യം ഉണ്ടല്ലോ. പറയുന്നത് ആദ്യമായിട്ടാണ് ഞാൻ കേൾക്കുന്നത്. സ്വാഭാവികമായിട്ടും ഒരു ആരോപണം ആർക്കെതിരെയും വന്നാലും ആ സ്ഥാനത്തുനിന്ന് മാറി നിന്ന് അന്വേഷണത്തെ നേരിടുന്നതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കാഴ്ചപ്പാടും. ആ കാഴ്ചപ്പാട് അദ്ദേഹത്തെ അറിയിക്കുകയും ചെയ്തു.
അദ്ദേഹത്തെ കുരുക്കിയതാണെന്നും അതിന് പിന്നിൽ പാർട്ടിയിൽ തന്നെയുള്ള ചില കക്ഷികളുണ്ടെന്നൊക്കെയുള്ളൊരു സൂചനയാണ് അദ്ദേഹം പറഞ്ഞത്.
സൂചന.
അങ്ങനെയാണെങ്കിൽ അന്നത്തെ ദിവസം തന്നെ ഇരുന്ന യോഗത്തിൽ ചെയർമാൻ ഈ കൈക്കൂലിക്കാരനാണെന്ന് ആക്ഷേപം പറയുകയും ആ നിലപാടിൽ ചെയർമാന് വ്യത്യസ്തമായ നിലപാടുണ്ടെങ്കിൽ ചെയർമാൻ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യാലോ ആ ചുമതലകളിൽ നിന്ന്. എന്തേ മുൻകൂട്ടി അയാളെ ചുമതലകളിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാത്തത്? ഞാനും വെസ്റ്റ് ഏരിയ സെക്രട്ടറി സോമൻ സോമൻ ഇവിടെ ഇരിക്കുന്ന കവിത അജിയുള്ള സ്ത്രീയായിട്ടുള്ള കൗൺസിലർ അടക്കം എയ്ക്കെതിരെ സമരം നടത്തിയ കേസിൽ പ്രതിയാ. എന്തേ നേരത്തെ ആ ചുമതലകളിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റി സസ്പെൻഡ് ചെയ്യാത്ത? അയാളെ സസ്പെൻഡ് ചെയ്യാൻ തയ്യാറാവുന്നില്ലല്ലോ.
അതൊരു കൂട്ടുത്തരവാദിത്വമല്ലേ, അങ്ങനെ ചെയ്യിപ്പിക്കേണ്ടതായിരുന്നില്ലേ?
ഞങ്ങൾ പലതവണ പറഞ്ഞിട്ടുണ്ടല്ലോ ഇയാൾ ആ കൈക്കൂലിക്കാരനാണ്, ഇയാൾക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ടല്ലോ, നിരവധി തവണ പരാതി കൊടുത്തിട്ടുണ്ടല്ലോ. അയാൾക്ക് കൈക്കൂലി കൊടുത്താൽ മാത്രമേ ഒരു വിഷയം കൈകാര്യം ചെയ്യപ്പെടുള്ളൂ എന്ന് ഒരു മുനിസിപ്പൽ ചെയർമാന് പറയാൻ കഴിയുമോ? അങ്ങനെ പറഞ്ഞതാണ് അയാളുടെ തെറ്റ്. ആ തെറ്റ് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് രാജിവെക്കാൻ ആവശ്യപ്പെടുന്നത്. അതിലെന്താ ഇത്ര ഇത്?
കോൺഗ്രസ് ആരോപിക്കുന്നത് ഇതൊരു സി പി എം നേതാവിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്, സി പി എം ആണ് സമ്മർദ്ദപ്പെടുത്തിയത് കൊണ്ടാണ് ഈ കൈക്കൂലി കൊടുക്കേണ്ടി വരുമെന്നാണ് കഴിഞ്ഞ ദിവസം പോലും കോൺഗ്രസ് പരസ്യമായിട്ട് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്.
ഇനി
അതിനകത്ത് എന്തെങ്കിലും വസ്തുത?
മനസ്സിലായില്ല. കോൺഗ്രസ്
ഒരു ഒരു സി പി എം നേതാവിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് ഈ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് ഇദ്ദേഹം കൈക്കൂലി കൊടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞത് സ്കൂൾ മാനേജറോട്.
അങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ ആരെങ്കിലും വഴങ്ങലാണോ ഒരു ചെയർമാൻ്റെ ഉത്തരവാദിത്തം? അങ്ങനെ വഴങ്ങി എന്തും ചെയ്യുമോ?
സി പി എമ്മിന്റെ സമ്മർദ്ദം കൊണ്ടെന്നാണ് പറയുന്നത്.
അല്ല, അത് ബേസില്ല. അത് മാത്രമല്ല, അങ്ങേർക്ക് പറയാൻ പറ്റില്ല. എന്നാ ഇന്നയാളുടെ സമ്മർദ്ദം എന്ന് പറഞ്ഞാൽ പോരെ, പ്രശ്നം തീർന്നില്ലേ?
പറഞ്ഞാ പോരെ, പേര് പറയട്ടെ.
ഇല്ല, പേര് പറഞ്ഞില്ല. പക്ഷേ ആ സ്കൂളിൻ്റെ ഇപ്പോഴത്തെ ചുമതലക്കാരനായിട്ടുള്ള ആളാണ് എന്ന് അദ്ദേഹം പറഞ്ഞത്.
അതിനാ പറയാത്തെ?
പേര് പറഞ്ഞില്ലെന്നേ ഉള്ളൂ.
പ്രശ്നങ്ങൾ ഫിറ്റ്നസ് മാത്രമല്ല, നിരവധിയായ ബിൽഡിങ്ങുകൾക്ക് പെർമിറ്റ് കിട്ടാതെ ആളും തരവും നോക്കി മാറ്റി വെക്കുന്ന സമീപനം ഈ അവിടെ സ്വീകരിച്ചിട്ടുണ്ട്. ഞങ്ങളിത് തുറന്നു പറഞ്ഞിട്ടുണ്ട്. എണ്ണി എണ്ണി പറയാം. നിരവധി ബിൽഡിങ്ങുകൾ ആളും തരവും നോക്കി മാറ്റി വെക്കുന്ന സമീപനം ഉണ്ടല്ലോ. ലൈഫ് ഭവന പദ്ധതി പ്രകാരം വീട് വെച്ച് കൊടുത്തവർക്ക് ഇതുവരെയായിട്ടും പെർമിറ്റ് ഇടാത്ത വിഷയങ്ങളുണ്ടല്ലോ. ഞങ്ങളിതെല്ലാം ഉന്നയിച്ച് പരാതി കൊടുത്തിട്ടുണ്ട്. ഓടയുടെ വിഷയത്തിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ പല കൗൺസിലർമാരും ഈ എയ്ക്കെതിരെ നിരന്തരം, എയും അജിത എന്ന് പറഞ്ഞ ഓവർസിയർക്കുമെതിരെ നിരന്തരം പരാതി കൊടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ കൗൺസിലർമാരുടെ പേരിൽ പോലീസ് ക്രിമിനൽ കേസ് എടുത്തിട്ടുണ്ട് ഇതിന്റെ പേരിൽ, അവർക്കെതിരെ സമരം ചെയ്തതിന്റെ പേരിൽ.
പക്ഷെ ഇന്നലെ ചെയർമാൻ പറഞ്ഞത് ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെതിരെ നടപടി സ്വീകരിക്കുന്നതിന് ചെയർമാന് പരിമിതികളുണ്ടെന്നും മാത്രമല്ല രണ്ട് മാസം മാത്രം സർവീസ് ബാക്കിയിരിക്കുന്ന അയാൾക്കെതിരെ നടപടി സ്വീകരിച്ചാൽ അത് കോടതിയിൽ പോയാൽ നിലനിൽക്കില്ല എന്നുമാണ് അദ്ദേഹം ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. നിങ്ങൾ ഒരുപക്ഷെ കേട്ടിട്ടുണ്ടാവും.
മുനിസിപ്പൽ ആക്ട് പ്രകാരം അദ്ദേഹത്തെ ചുമതലകളിൽ നിന്ന് മാറ്റി നിർത്താം. പ്രമേയം അവതരിപ്പിച്ചാൽ മതി. പ്രമേയം അവതരിപ്പിച്ച് മാറ്റി നിർത്തുന്നതിന് യാതൊരു തടസ്സവുമില്ല. മേളിലോട്ട് റിപ്പോർട്ട് ചെയ്താൽ മതി. എന്നിട്ട് ഗവൺമെന്റ് നടപടി എടുത്തിട്ടില്ലെങ്കിൽ ശരിയാണ്.
നടപടി എടുത്തിട്ടില്ലല്ലോ. സമൂഹത്തിൽ ചെയർമാൻ്റെ അടുത്തൊരു ആവശ്യവുമായി വരുന്ന ആളുടെ അടുത്ത് അയാൾ കൈക്കൂലിക്കാരനാണ്, പണം കൊടുത്താൽ മാത്രമേ കാര്യം നടക്കുകയുള്ളൂ, ആ പണത്തിന് ഇടനിലക്കാരനായ ചെയർമാൻ നിൽക്കേണ്ട കാര്യമില്ലായിരുന്നു എന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കാഴ്ചപ്പാട്. അതാണ് തെറ്റ്. ആ പണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പണം മേടിച്ചു കൊടുക്കാൻ ഇടനിലക്കാരനായ ചെയർമാൻ നിൽക്കേണ്ടതില്ല. അത് തന്നെ വ്യക്തമാണല്ലോ. പറഞ്ഞേക്കാന്ന് ചെയർമാൻ തന്നെ പറയുന്നുണ്ടല്ലോ. പിന്നെ ചെയർമാൻ ആദ്യത്തെ പ്രാവശ്യം തന്നെ പത്ര പത്രക്കാരോട് പറഞ്ഞത് ഞാൻ ഇത്രേ പറഞ്ഞോളൂ, ഏത് ഈ കൈക്കൂലിക്കാരനാണ്, അയാൾക്ക് പണം കൊടുക്കാതെ കാര്യം നടക്കില്ല. ഞങ്ങളുടെ ചോദ്യം ഇതേ ഉള്ളൂ, ഇടതുപക്ഷ ജനാധിപത്യം കൊണ്ട് പിന്തുണ പിൻവലിക്കാനുള്ള കാര്യം അങ്ങനെ പറയാൻ ഒരു ചെയർമാൻ അധികാരമുണ്ടോ? അങ്ങനെ പറയുന്നത് ചെയർമാൻ പറയുന്നത് തെറ്റല്ലേ? തെറ്റാണെങ്കിൽ മാറി നിന്ന് അന്വേഷണത്തെ നേരിട്ട് അയാൾ കുറ്റക്കാരനല്ലെന്ന് കണ്ടെത്തിയാൽ തിരിച്ചു വരട്ടെ എന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കാഴ്ചപ്പാട്. അത് അദ്ദേഹത്തെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് അദ്ദേഹം നിരസിച്ച സ്ഥിതിക്ക് ഞങ്ങൾ അദ്ദേഹത്തിനുള്ള പിന്തുണ പിൻവലിക്കുന്നു.
ചെയർമാൻ പറയുന്ന പാർട്ടി ഈ സ്ഥാനത്തിരുന്നുകൊണ്ട് മാത്രമേ അദ്ദേഹത്തിന് നിരപരാധിത്വം തെളിയിക്കാൻ കഴിയുള്ളൂ. അത് പാർട്ടിക്ക് പാർട്ടിയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുമെന്നാണ് പറയുന്നത്.
ഞങ്ങൾക്ക് ബോധ്യപ്പെടത്തില്ല. ഞങ്ങൾ പറഞ്ഞില്ലേ, ഞങ്ങൾ ഇതാണ് ഞങ്ങളുടെ ബോധ്യം, നിലപാടില്ല.
ഞങ്ങൾ അഴിമതിക്കാരെ സംരക്ഷിക്കാൻ തീരുമാനിച്ചിട്ടില്ല.
അത് മാത്രമല്ലെന്നേ, അതൊരു വ്യക്തിയോട് പറഞ്ഞൊന്നും ബോധ്യപ്പെടുത്തലല്ലോ, ഒരു സംവിധാനമല്ലേ. അല്ലെന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ട്. അന്വേഷണം നടക്കട്ടെ, അയാൾ പ്രതിയല്ല, കോടതി ചാർജ് ഷീറ്റ് കൊടുക്കുമ്പോൾ അത് പ്രതിയല്ലെന്ന് പറയുകയാണെങ്കിൽ അപ്പോൾ ആ കാര്യം ആലോചിക്കാം. അതുവരത്തേക്ക് മാറി നിൽക്കിയേ വഴിയുള്ളൂ.
വിജിലൻസ് അവിടെ വരും വിജിലൻസ് അവിടെ വരുമ്പോൾ അദ്ദേഹം ചേംബറിലുണ്ട്.
കോൺഗ്രസിന്റെ
അവിടെ പരിശോധന നടക്കുന്ന സമയത്ത് അദ്ദേഹം പുറത്തേക്ക് പോകും. ഇന്നലെ അവിടെ നിന്ന് അദ്ദേഹം ചില സുപ്രധാനമായ ഫയലുകൾ അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോവുകയുണ്ടായെന്ന് പറഞ്ഞു. അപ്പോൾ മാത്രമല്ല, അദ്ദേഹത്തിന് കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടുകയും ചെയ്തു.
ചുമതല മാത്രം കൊടുത്തുള്ളൂ. ചുമതല കൊടുത്ത ചെയർമാൻ ഇപ്പോഴും അവിടെ ഫയൽ എടുക്കാനും ഫയൽ ഒപ്പിടാനുള്ള അധികാരം ഔദ്യോഗികമായി അദ്ദേഹം മുനിസിപ്പൽ ആക്ട് പ്രകാരം ചെയർമാൻ തന്നെയാണ്. അദ്ദേഹത്തിനെ തുറന്നു കാണിക്കുകയും അദ്ദേഹത്തെ നേരിടുകയും ചെയ്യുന്ന കാര്യത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടും സമീപനവും സ്വീകരിക്കും.
യു ഡി എഫ് ജയിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ ചെയർമാനും കൂടെ അങ്ങോട്ട് പോയി യു ഡി എഫ് ഭരണം അട്ടിമറിക്കാൻ സാധ്യതയുണ്ടെന്ന് അത് അത്
ഏതെങ്കിലും തരത്തിൽ മറുകണ്ഠം ചാടാനുള്ള സാധ്യത ഉള്ളതുകൊണ്ടാണോ?
ഞങ്ങൾക്ക് അങ്ങനെ ഒരു അറിവും കിട്ടിയിട്ടില്ല.
മുൻകൂട്ടി കണ്ടുകൊണ്ട്.
ഇപ്പം നമുക്കറിയില്ല.
ഞങ്ങളുടെ ഞങ്ങൾ ആക്ഷേപവും ഇല്ല. അങ്ങനെ നിങ്ങൾക്ക് അറിവുണ്ടെങ്കിൽ ഞങ്ങളോട് പറഞ്ഞു തന്നാൽ ഞങ്ങൾ നോക്കാം.
ഇപ്പം നമ്മൾ ഇപ്പം നമ്മളെടുത്ത അല്ല, ഇപ്പം ഞങ്ങളെടുത്ത നിലപാട് വേണ്ടാത്തൊരു പണി ചെയർമാൻ്റെ ഭാഗത്തുനിന്നുണ്ടായി, അഴിമതിയെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ളൊരു അഭിപ്രായ പ്രകടനം ഉണ്ടായി.
പരിശോധിക്കാം. ഇല്ല.
അത് വന്ന് സി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ചെയർമാൻ രാജിവെക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടു. രാജിവെക്കാമെന്ന് ഞങ്ങളോട് ഉറപ്പ് പറഞ്ഞു. ചെയർമാൻ രാജിവെച്ചില്ല. രാജിവെക്കാത്ത സ്ഥിതിക്ക് എൽ ഡി എഫ് കൂടി ഞങ്ങൾക്ക് ഞങ്ങൾ കൊടുത്ത പിന്തുണ പിൻവലിക്കാൻ തീരുമാനിച്ചു. അത്രയേ ഉള്ളൂ.
NATTURAJYAM NEWS-ന് വേണ്ടി റിപ്പോർട്ടിംഗ് ഇടുക്കി പ്രസ് ക്ലബിൽ നിന്നും കെ കെ വിജയൻ.